നമസ്കാരം. യഥാർത്ഥ സൗന്ദര്യമെന്നത് പുറമേ പുരട്ടുന്ന ക്രീമുകളിലല്ല, മറിച്ച് നമ്മുടെ ഭക്ഷണക്രമത്തിലും മനസ്സമാധാനത്തിലുമാണ് അടങ്ങിയിരിക്കുന്നത്. ബുദ്ധദർശനമനുസരിച്ച് ഉള്ളിൽ നിന്ന് വിരിയുന്ന സൗന്ദര്യമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. നിങ്ങളുടെ മുഖം വാടിയിരിക്കുകയാണോ? എത്ര ക്രീമുകൾ ഉപയോഗിച്ചിട്ടും മുഖത്തിന് നിറമോ തിളക്കമോ വരുന്നില്ലെങ്കിൽ ഇതിനുള്ള ഉത്തരം ഒരു ബ്യൂട്ടി പാർലറിലല്ല, നിങ്ങളുടെ സ്വന്തം വീട്ടിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. മേക്കപ്പില്ലാതെയും വില കൂടിയ ചികിത്സകളില്ലാതെയും മുഖം വേഗത്തിൽ തിളങ്ങാൻ സഹായിക്കുന്ന 5 ലളിതമായ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഇവ കഴിക്കേണ്ട ശരിയായ സമയമറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തെറ്റായ സമയത്തുപയോഗിച്ചാൽ പ്രയോജനത്തിനു പകരം ദോഷമായിരിക്കും ഉണ്ടാവുക. സൗന്ദര്യത്തിന്റെ രഹസ്യം. ഗുരുജിയുടെ വചനങ്ങൾ പ്രകാരം യഥാർത്ഥ തിളക്കം വരുന്നത് ശരീരത്തിന്റെ ഉള്ളിൽ നിന്നാണ്. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ദിനചര്യയിൽ നിന്നും മനസ്സിന്റെ അവസ്ഥയിൽ നിന്നുമാണ് സൗന്ദര്യം രൂപപ്പെടുന്നത്. നമ്മൾ പുറത്ത് ക്രീമുകൾ പുരട്ടുമ്പോൾ യഥാർത്ഥ മാറ്റം വരുന്നത് നമ്മൾ ഉള്ളിൽ നിന്ന് നന്നാകുമ്പോഴാണ്. ഉള്ളിൽ നിന്ന് തിളങ്ങാൻ 5 ഭക്ഷണങ്ങൾ. 1. നെല്ലിക്ക. ആയുർവേദത്തിൽ അമൃത് എന്ന് വിളിക്കപ്പെടുന്ന നെല്ലിക്ക രക്തം ശുദ്ധീകരിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിന് പുതിയ ജീവൻ നൽകുകയും ചുളിവുകൾ വരുന്നത് തടയുകയും ചെയ്യുന്നു. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ചർമ്മത്തിലെ കൊളാജൻ വർദ്ധിപ്പിച്ച് മുഖത്തിന് യുവത്വം നൽകുന്നു. ചർമ്മത്തിന് മാത്രമല്ല, മുടി ഇടതൂർന്നു വളരാനും അകാല നര മാറാനും നെല്ലിക്ക അത്യുത്തമമാണ്. നിത്യവും നെല്ലിക്ക ശീലമാക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളി ഒരു സ്വാഭാവിക ഡീടോക്സായി പ്രവർത്തിക്കുന്നു. കഴിക്കേണ്ട സമയം: രാവിലെ വെറും വയറ്റിൽ നെല്ലിക്ക കഴിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ്. ഗ്യാസ് പ്രശ്നമുള്ളവർക്ക് ഭക്ഷണത്തിന് ശേഷം ചെറുചൂടുവെള്ളത്തോടൊപ്പം കഴിക്കാം. 2. മഞ്ഞൾ പാൽ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു കപ്പ് ചൂടുപാലിൽ അര സ്പൂൺ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നത് രക്തം ശുദ്ധീകരിക്കാനും ചർമ്മത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ആഴത്തിലുള്ള ഉറക്കം നൽകുകയും രാവിലെ മുഖത്തിന് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നു. മഞ്ഞളിലെ ഔഷധഗുണങ്ങൾ ശരീരം പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ ഇതിനോടൊപ്പം ഒരു നുള്ള് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലെ ശക്തമായ ആന്റിഓക്സിഡന്റുകൾ ചർമ്മത്തിലെ കോശങ്ങളെ സംരക്ഷിക്കുകയും അകാല വാർദ്ധക്യത്തെ അഥവാ ആന്റി ഏജിങ്ങിനെ തടയുകയും ചെയ്യുന്നു. കൂടാതെ മുഖക്കുരുവിനും പാടുകൾക്കും കാരണമാകുന്ന ബാക്ടീരിയകളെ അകറ്റി നിർത്തി ചർമ്മത്തിനൊരു സ്വർണ്ണവർണ്ണ തിളക്കം നൽകാൻ ഈ ശീലം സഹായിക്കും. 3. വാൾനട്ട്. ചർമ്മത്തിനുള്ളിൽ നിന്ന് ഈർപ്പവും പോഷണവും നൽകാൻ വാൾനട്ട് സഹായിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ വരൾച്ച മാറ്റുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ദിവസവും 2 വാൾനട്ട് കഴിക്കുന്നത് ചർമ്മത്തെ യുവത്വമുള്ളതാക്കി നിലനിർത്തും. വാൾനട്ട് തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്തുവെച്ച് കഴിക്കുന്നതാണ് ദഹനത്തിനും ഗുണങ്ങൾ പൂർണ്ണമായി ലഭിക്കാനും ഉത്തമം.
ഇതിലടങ്ങിയിരിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ ചർമ്മത്തിനൊരു പ്രകൃതിദത്ത മോയ്സ്ചറൈസർ പോലെ പ്രവർത്തിച്ച് മുഖം എപ്പോഴും മൃദുവായും മിനുസമായും ഇരിക്കാൻ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കം മെച്ചപ്പെടുത്താനും വാൾനട്ട് സഹായിക്കുന്നു. അതിനാൽ കണ്ണിനു ചുറ്റുമുള്ള കറുപ്പു നിറം മാറി മുഖം കൂടുതൽ തെളിച്ചമുള്ളതാകുന്നു. വരണ്ടതും ജീവനില്ലാത്തതുമായ ചർമ്മമുള്ളവർക്ക് ഉള്ളിൽ നിന്ന് തിളക്കം വീണ്ടെടുക്കാനുള്ള ഏറ്റവും മികച്ച പ്രകൃതിദത്ത ഭക്ഷണമാണിത്. 4. മോര്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് മോര് കുടിക്കുന്നത് ദഹനവ്യവസ്ഥയെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. വയറ് ശുദ്ധമാകുമ്പോൾ മുഖം സ്വയം തിളങ്ങാൻ തുടങ്ങും. ശരീരത്തിലെ അമിതമായ ചൂട് കുറയ്ക്കാൻ മോര് സഹായിക്കുന്നു. ഇത് മുഖക്കുരുവും മറ്റു ചർമ്മരോഗങ്ങളും വരുന്നത് തടയുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന നല്ല ബാക്ടീരിയകൾ അഥവാ പ്രോബയോട്ടിക്സ് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി പോഷകങ്ങൾ കൃത്യമായി ശരീരത്തിലേക്കെത്താൻ സഹായിക്കുന്നു. തൈരിനേക്കാൾ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒന്നായതിനാൽ ഇതിലെ ഗുണങ്ങൾ വളരെ വേഗത്തിൽ ചർമ്മത്തിന് ലഭിക്കുന്നു. ആയുർവേദ വിധിപ്രകാരം ഉച്ചസമയമാണ് മോര് കുടിക്കാൻ ഏറ്റവും അനുയോജ്യം. എന്നാൽ രാത്രിയിൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. 5. കരിക്കിൻ വെള്ളം. ചർമ്മത്തിനാവശ്യമായ മിനറലുകളും ഈർപ്പവും നൽകുന്ന പ്രകൃതിദത്തമായ പാനീയമാണിത്. ഇത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുകയും ചർമ്മത്തിന് പ്രകൃതിദത്തമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇതിലെ ഇലക്ട്രോലൈറ്റുകൾ ചർമ്മത്തിലെ ജലാംശം നിലനിർത്തി മുഖം എപ്പോഴും ഫ്രഷായിരിക്കാൻ സഹായിക്കുന്നു. വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പ് മാറാനും ചർമ്മത്തിന് നല്ല നിറം ലഭിക്കാനും കരിക്കിൻ വെള്ളം ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. പരമാവധി ഗുണം ലഭിക്കാൻ രാവിലെ വെറും വയറ്റിലോ ഉച്ചയ്ക്കോ കുടിക്കുക. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ കുടിക്കരുത്. ജീവിതശൈലിയിൽ പാലിക്കേണ്ട നിയമങ്ങൾ. ഭക്ഷണം മാത്രം പോരാ, നമ്മുടെ ശീലങ്ങളിലും മാറ്റം അനിവാര്യമാണ്. ദഹനവ്യവസ്ഥ. മുഖത്തെ തിളക്കം ദഹനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദഹനം ശരിയല്ലെങ്കിൽ അത് മുഖത്ത് കുരുക്കളായും മങ്ങലായും പ്രത്യക്ഷപ്പെടും. ഭക്ഷണത്തിൽ നാരുകളടങ്ങിയ പച്ചക്കറികളും ഫലങ്ങളും ഉൾപ്പെടുത്തുന്നത് വയറ് ശുദ്ധമായിരിക്കാനും വിഷാംശങ്ങൾ അഥവാ ടോക്സിനുകൾ ശരീരത്തിൽ തങ്ങിക്കിടക്കാതിരിക്കാനും സഹായിക്കും. ആയുർവേദ വിധിപ്രകാരം ദഹനപ്രക്രിയ കൃത്യമായാൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ യഥാർത്ഥ ഗുണം ചർമ്മത്തിന് ലഭിക്കുകയുള്ളൂ. വെള്ളം കുടിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഏകദേശം 1 ലിറ്റർ ചെറുചൂട് വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഒഴിവാക്കേണ്ടവ: ചായ, കോഫി എന്നിവ ശരീരത്തിൽ അസിഡിറ്റി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തെ വരണ്ടുതാക്കുകയും ചെയ്യുന്നതിനാൽ അവ ഒഴിവാക്കണം. ജങ്ക് ഫുഡും അമിതമായ എരിവും മസാലകളും ചർമ്മത്തിന് ദോഷകരമാണ്. നിർജ്ജലീകരണം ചർമ്മത്തെ വേഗത്തിൽ വാർദ്ധക്യത്തിലേക്ക് നയിക്കും. അതിനാൽ ദിവസം മുഴുവൻ ഇടവിട്ട് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. മധുരം അമിതമായി കഴിക്കുന്നത് ചർമ്മത്തിലെ കൊളാജൻ നശിപ്പിക്കുകയും മുഖത്ത് ചുളിവുകൾ വീഴാൻ കാരണമാകുകയും ചെയ്യും. ചായയ്ക്കും കാപ്പിക്കും പകരം ഗ്രീൻ ടീയോ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞതോ കുടിക്കുന്നത് ചർമ്മത്തിന് ഇരട്ടി ഗുണം നൽകും.
ഉറക്കവും വ്യായാമവും. ദിവസവും കൃത്യമായ ഉറക്കം അത്യന്താപേക്ഷിതമാണ്. സൂര്യനമസ്കാരം പോലുള്ള യോഗാഭ്യാസങ്ങളും പ്രാണായാമവും ചർമ്മത്തിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാനും ഓജസ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. നമ്മൾ ഉറങ്ങുമ്പോഴാണ് ചർമ്മം സ്വയം കേടുപാടുകൾ തീർത്ത് പുതുക്കുന്നത്. അതിനാൽ ഉറക്കക്കുറവ് കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് നിറത്തിനും മുഖം മങ്ങാനും കാരണമാകും. വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിയർപ്പിലൂടെ ചർമ്മത്തിലെ സുഷിരങ്ങൾ തുറക്കുകയും ഉള്ളിലുള്ള അഴുക്കുകൾ പുറത്തുപോകുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും മുഖത്തിന് സ്വാഭാവികമായൊരു റോസാപ്പൂവിന്റെ നിറം നൽകുകയും ചെയ്യുന്നു. പ്രകൃതിദത്ത ഫേസ് പാക്കുകൾ. അവസാനമായി പുറമേ പുരട്ടാൻ ചില കൂട്ടുകൾ നോക്കാം. കടലമാവ് പാക്ക്. 2 സ്പൂൺ കടലമാവ്, അല്പം പാല്, 2 നുള്ളു മഞ്ഞൾ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്ത് മസാജ് ചെയ്യുന്നത് മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പപ്പായ തേൻ പാക്ക്. പപ്പായ ഉടച്ചതും തേന്, നാരങ്ങാനീര്, മുൾട്ടാണി മിട്ടി എന്നിവ ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ കറുത്ത പാടുകൾ മാറാനും തിളക്കം വർദ്ധിക്കാനും സഹായിക്കുന്നു. പാൽപ്പാട. ചർമ്മം വല്ലാതെ വരണ്ടുപോയവർ രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് അല്പം പാൽപ്പാട ഉപയോഗിച്ച് മുഖത്ത് മസാജ് ചെയ്യുന്നത് ഉത്തമമാണ്. ഒരു മരം ആരോഗ്യത്തോടെ വളരാനും നല്ല പൂക്കൾ നൽകാനും അതിന്റെ ഇലകളിൽ വെള്ളം തളിച്ചിട്ട് കാര്യമില്ല, മറിച്ച് വേരുകൾക്ക് ശരിയായ വളവും വെള്ളവും നൽകേണ്ടതാണ്. അതുപോലെ നമ്മുടെ ചർമ്മം പുറമേ തിളങ്ങാൻ ശരീരത്തിനുള്ളിലെ ദഹനവും പോഷണവും മനസ്സിന്റെ ശാന്തിയും കൃത്യമായിരിക്കണം. ഈ അറിവുകൾ പ്രയോജനപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. നന്ദി.